അമേരിക്കയിൽ നാൽപ്പത് ദിവസത്തെ അടച്ചുപൂട്ടൽ അവസാനിക്കാൻ പോകുന്നുവെന്ന സന്തോഷകരമായ വാർത്തയുണ്ട്. മധ്യ നിലപാടുകാരായ പ്രതിപക്ഷത്തെ എട്ട് ഡെമോക്രാറ്റുകൾ ട്രംപ് സർക്കാരിന് അനുകൂലമായ നിലപാടെടുത്തതോടെയാണ് അവിടെ വെള്ളി വെളിച്ചം തെളിയാൻ തുടങ്ങിയത്. ആയിരക്കണക്കിന് വിമാന സർവീസുകൾ ഇതിനകം മുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ജോലി നഷ്ടപ്പെട്ടു പോയി. ശമ്പളം കിട്ടാതെ വലഞ്ഞ് ഏഴ് ലക്ഷം അമേരിക്കൻ സർക്കാർ ജീവനക്കാർ അനുഭവിക്കുകയാണ് എന്ന വാർത്ത വരുമ്പോൾ അനുഭവത്തിൻ്റെ ബാലപാഠങ്ങളുമായി പി പി ജെയിംസ് നമുക്കൊപ്പം ചേരുന്നു. Good morning P P James.
ആ good morning S K N. Hi.
ഇന്നെന്താ രാവിലെ പരിപാടി?
ഇന്നിപ്പോ എസ് കെ എൻ പറഞ്ഞ പോലെ എന്തെങ്കിലും ആശ്വാസ വാർത്ത കൊടുക്കണല്ലോ.
ആ
എല്ലാ പ്രാവശ്യവും ഞാൻ യുദ്ധവാർത്ത പറയുന്നു പറയുന്നു എന്നാണ്.
അതെ അതെ അപ്പോൾ അമേരിക്കയിലെ ആ കാര്യം പറയുന്നത് നല്ലതെന്ന് തോന്നുന്നു.
അപ്പൊ ഒരു ചെറിയ ആശ്വാസമാവട്ടെ എന്ന് വിചാരിച്ചു. കാരണം അമേരിക്കയെ സാമ്പത്തിക പ്രതിസന്ധി ബാധിച്ചാൽ അത് മറ്റു രാജ്യങ്ങളിലേക്കും പടരും പടരും ഇന്ത്യയിലേക്ക് എത്തും.
യെസ്.
എന്ന് മാത്രമല്ല, നമ്മുടെ ഇന്ത്യക്കാരായ പത്തമ്പത്തഞ്ച് അറുപത് ലക്ഷം പേര് അവിടെ ഉണ്ട്, അവരുടെ ചുറ്റിപ്പറ്റിയുള്ള കോടിക്കണക്കിന് ആൾക്കാരും. അപ്പം അതുകൊണ്ട് തന്നെ അമേരിക്കയിലെ എക്കണോമി, നമുക്ക് അമേരിക്കയോട് പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും അമേരിക്കൻ എക്കണോമി നിലനിൽക്കേണ്ടത് ലോകത്തിന്റെ ഐശ്വര്യത്തിന് കാരണമാണ്. അപ്പം അതുകൊണ്ട് എസ് കെ എൻ ഒരു നാൽപ്പത് ദിവസം ട്രംപിന്റെ പിടിവാശിയാണ് പ്രധാന കാരണം. പിടിവാശി കാരണം അടച്ചിട്ട അമേരിക്കൻ സർക്കാർ ഓഫീസുകളടക്കം എല്ലാം അവിടുത്തെ പ്രശ്നങ്ങൾ തീർന്ന് തുറക്കാൻ പോകുന്നു എന്ന വാർത്ത വരുന്നു. ഇനിയും മുൾമുനയിൽ നിൽക്കുകയാണ്. കാരണം എട്ട് ഡെമോക്രാറ്റുകളാണ്, സെൻട്രിസ്റ്റ് മധ്യ നിലപാടുകാരായിട്ടുള്ള എട്ട് ഡെമോക്രാറ്റുകളാണ് ഇപ്പോൾ സർക്കാരിന് അനുകൂലമായി വോട്ട് ചെയ്യാന്ന് പറയുന്നത്. സർക്കാരിന്റെ കൈവശം അമ്പത്തിമൂന്ന് വോട്ടുണ്ട്. ഏഴ് വോട്ട് വേണം അറുപത് എന്ന ഫിലിബസ്റ്ററിൽ എത്താനായിട്ട്. കാരണം നൂറ് സെനറ്റർമാരിൽ അറുപത് പേര് വോട്ട് ചെയ്താൽ, അനുകൂലമായി വോട്ട് ചെയ്താൽ മാത്രമേ ഈ ഫണ്ടിങ് ബില്ല് പാസ്സാവുകയുള്ളൂ. അപ്പം അത് പാസ്സാവാൻ പോകുന്നു എന്ന വാർത്തയാണ് അമേരിക്കയിൽ നിന്ന് വരുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഏഴ് ലക്ഷം സർക്കാർ ജീവനക്കാർ ശമ്പളമില്ലാതെ നാൽപ്പത് ദിവസമായി ജോലി ചെയ്യായിരുന്നു. പലരും പാവപ്പെട്ട മനുഷ്യരാണ്. എന്ന് മാത്രമല്ല, പലയിടത്തും പട്ടിണിയായി. ഫുഡ് സ്റ്റാമ്പ് കൊടുക്കുന്നുണ്ട്, ഭക്ഷണം കഴിക്കാൻ ഇതില്ലാതെ ഫുഡ് സ്റ്റാമ്പിന്റെ ഡെലിവറി നിന്നിരിക്കുന്നു. ഒരു ഒരുപാട് സ്ത്രീകളുടെയൊക്കെ ഇത് വന്നിട്ടുണ്ട്. വീട്ടിലിനി അല്പം ബ്രെഡും അല്പം മീറ്റിന്റെ ലോഫും മാത്രമേ ഉള്ളൂ, അല്പം മാംസം മാത്രമേ ഉള്ളൂ. ഇനി അത് മുന്നോട്ട് പോകാൻ പറ്റില്ല, പട്ടിണിയിലേക്ക് പോകുന്നു. അമേരിക്കയിലെ ആൾക്കാർ പട്ടിണി കിടക്കുന്നു എന്ന വാർത്ത നമ്മൾ റിപ്പോർട്ട് ചെയ്യാനിരിക്കുമ്പോഴാണ് ഇപ്പോൾ ഇത് തീരുന്നു എന്ന വാർത്ത വരുന്നത്. എന്തായാലും ഡെമോക്രാറ്റുകളുടെ ഭൂരിപക്ഷവും ഇതിനോട് തൃപ്തിയായിട്ടല്ല, പക്ഷേ സെൻട്രിസ്റ്റുകളായിട്ടുള്ള ആൾക്കാർ ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. പക്ഷെ കുറേ കാര്യങ്ങളിൽ ട്രംപ് വഴങ്ങിയിട്ടുണ്ട്. അദ്ദേഹം ഈ ഒബാമ കെയറിലെ ആരോഗ്യ പരിരക്ഷ സംബന്ധിച്ചുള്ളതിലാണ് ഡെമോക്രാറ്റുകളായിട്ട് ഉടക്കിയത്. അത് പൂർണ്ണമായും തീരുമാനിച്ചിട്ടില്ലെങ്കിലും പല കാര്യങ്ങളിലും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ട്രംപ് ആൾക്കാരെ ഫയർ ചെയ്യില്ല, പിരിച്ചുവിടില്ല. ഒരു ലക്ഷം പേരെ പിരിച്ചുവിട്ടു, പക്ഷേ ഏഴ് ലക്ഷം ജീവനക്കാരെ ഇനി നിലനിർത്തും. ട്രംപ് പല കാര്യങ്ങളിലും മിതത്വം പാലിക്കും. ജനുവരി മുപ്പത് വരെയാണത് പാസ്സാക്കി കൊടുക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള സമയത്തേക്കുള്ള അതിലെ ഹെൽത്ത് കെയർ സംബന്ധിച്ചുള്ള പുതിയ ബില്ല് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മുപ്പത്തൊന്ന് പേജുള്ള പുതിയ ഇതാണ് അവിടുത്തെ ഞായറാഴ്ച രാത്രിയാണ് അവിടെ. അപ്പോൾ ആ സമയത്ത് അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ആയിരക്കണക്കിന് വിമാന സർവീസുകളാണ് എസ് കെ എൻ മൂന്നാല് ദിവസമായിട്ട് ഓടാൻ പറ്റാതെ കിടക്കുന്നത്. അയ്യായിരത്തോളം ഫ്ലൈറ്റുകൾ വൈകിയാണ് ഓടുന്നത്. അങ്ങനെ ട്രംപിന് വലിയ തിരിച്ചടി ഇലക്ഷനിൽ വെർജീനിയയിൽ, ന്യൂജേഴ്സിയിൽ, പിന്നെ ന്യൂയോർക്കിൽ മംദാനിയുടെ വിജയമൊക്കെ ട്രംപിന്റെ മുഖത്തേറ്റ വലിയ വലിയ ആ, തിരിച്ചടിയാണ്. ആ മുഖത്തേറ്റ തിരിച്ചടിയുടെ ഫലം കൂടിയായിട്ടായിരിക്കും ട്രംപ് കുറച്ച് കം ഡൗൺ ചെയ്തിട്ടുണ്ട്. എന്തായിരിക്കും സ്ഥിതി എന്നുള്ളത് അടുത്ത മണിക്കൂറുകളിൽ അറിയാം. എന്തായാലും കാര്യങ്ങൾ ആശ്വാസകരമായി എത്തിയിരിക്കുന്നു എസ് കെ.
ഓക്കെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.